Hello guys,
hello guys, ഞങ്ങളിപ്പോൾ ഉള്ളത് നേപ്പാളിലെ അതിമനോഹരമായ ബാഗർചാപ്പ് എന്ന ഗ്രാമത്തിലാണ്. അന്നപൂർണ ട്രെക്കിംഗ് ചെയ്ത് മുകളിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ ഗ്രാമത്തിൽ എത്തിപ്പെടുന്നത്.
ഇവിടുത്തെ കാഴ്ചകൾ തന്നെയാണ് ഈ ഗ്രാമത്തെ വ്യത്യസ്തമാക്കുന്നത്.
దిగిన తగజను తగిదిన తగజను తరికిట తదరిన తదిది ఆనందం తలవని తలపుగ ఎదలను కలుపగ ముదలిక ముదలిక మల్లిగీత గోవిందం. ఇంకేం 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 కావాలే, చాలే ఇది చాలే.
ഞങ്ങൾ ഈ ഗ്രാമത്തിൽ ഇപ്പോൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്തു. ഏകദേശം 2060 മീറ്റർ ഉയരത്തിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്.
ധാരാപാനിയിൽ നിന്നും കുറച്ച് മുന്നോട്ട് നടന്നാലാണ് നമ്മൾ ഈ ഗ്രാമത്തിൽ എത്തിപ്പെടുക.
ഈ ഗ്രാമത്തിലെ വീടുകളാണ് എന്ത് രസമാണെന്നോ, ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ട് പണിതീർത്ത വീടുകളാണ് ഇവിടെ ഉള്ളത്.
నువ్వే వచ్చి వాలవే ఇకపై తిరునాళ్ళే.
അവിടെ നോക്കിക്കേ.
മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ദൂരെ അങ്ങോട്ട് നോക്കി, ആ മേലെ നോക്കിയാൽ നമുക്ക് ഹിമാലയ റേഞ്ചേഴ്സ് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അന്നപൂർണ ട്രെക്കിംഗ് ചെയ്യുന്ന എല്ലാവരും ഈ വഴിയിലൂടെയാണ് നടന്നു പോകുന്നത്.
പുരാതനമായ ചെറിയ ചെറിയ അമ്പലങ്ങളാണ് ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത്.